ഇനി എൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് ഗുരുവായൂർ ഒരിക്കലും അശുദ്ധിയാവുകയില്ല എന്നുള്ളൊരു പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. 11 വർഷം കണ്ണനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചേർത്ത് പിടിച്ചതില്ല ഒരർത്ഥമുണ്ട്, ഇടപെടണം. എനിക്ക് പേടിയില്ല. കാരണം ഞാൻ ഇത്രയും കാലം വരച്ചത് ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ണനെയാണ്. ചിരിച്ചോണ്ടിരിക്കുന്ന kannan ഒരിക്കലും ഉപദ്രവിക്കൂല. വർഗീയവാദിയാണ് ഞാനെങ്കിൽ എങ്ങനെയാ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കാണാനുള്ള ഒരു അവസരം തരിക? ഭർത്താവ് പറയുന്നത് നിർത്തിക്കാളെന്ന്. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്. വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി.
കെട്ടുമെന്ന് തന്നെ പറഞ്ഞു, മതി നിർത്തിക്കോ, ഓവറായി ഓവറാക്കി ചളമാക്കി, ഇനി നിർത്തിക്കോ എന്ന് പറഞ്ഞു. jasna salim നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയൊക്കെ വരച്ചുകൊണ്ട് ഈ ചുരുക്കാലം കൊണ്ട് തന്നെ വല്ലാത്ത രീതിയിൽ വൈറലായ ഒരു സ്ത്രീ. കണ്ണൻ്റെ പല രീതിയിലുള്ള ഫോട്ടോകൾ വരച്ച് ഹിന്ദു സഹോദരി സഹോദരന്മാർക്കിടയിൽ ഒരു സ്വന്തമായ ഒരു സ്ഥാനം ഉണ്ടാക്കിയ സ്ത്രീ. പക്ഷേ ഈ കപട വിശ്വാസം എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മളൊരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റു മതത്തെ കൃത്രിമമായി നമ്മളിലേക്ക് അടുപ്പിക്കാൻ ഒരു കച്ചവടക്കളി, അത് മനസ്സിലാക്കാൻ ഒരുവിധം ആൾക്കാർക്ക് മനസ്സിലാവും. ഒരു മതത്തിൽ നമ്മൾ വിശ്വസിക്കണം, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, അവരുടെ മതവിശ്വാസം അചഞ്ചലമാണ്. ആ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അവർ പുഴുകാൻ നമ്മൾ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയാണോ? അല്ലെ, ഞാൻ എൻ്റെ ഒരു ഞാൻ നിങ്ങൾ എത്രത്തോളം ഈ പറഞ്ഞ മതസൗഹാർദ്ദം എന്ത് പറഞ്ഞാലും ഞാൻ പറയുന്ന കാര്യം, എൻ്റെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റു മതങ്ങളെ ബഹുമാനിക്കുക. അവരെ ആരാധനകളെ നമ്മൾ എടുക്കണമെന്നൊന്നുമില്ല. അവർ വിശ്വാസം, അവർ ദൈവം, അവർ നമ്മൾ മാനിക്കുക, അത് അവർ പാട്ടിട്ടേക്കാം. അല്ലാതെ ഞാനിവിടെ അഞ്ചുപേരെ നമസ്കരിച്ചുകൊണ്ട് അവിടെ പോയിട്ട് കൃഷ്ണനും കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രിസ്തുവിനും അതെന്തൊരു വിശ്വാസമാണ്? അതിൻ്റെ എല്ലാം കൂടെ അല്ല, നമ്മൾ വിശ്വസിക്കുന്നൊരു വിശ്വാസം, ആ വിശ്വാസത്തിലാണ് മറ്റു വിശ്വാസങ്ങളെ നമ്മൾ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഭാരത രാജ്യം അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോണത്. ഇവിടെ ഇവർ ചെയ്ത സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ, ഇവരിവിടെ നിന്നിട്ട് jasna salim എന്നുള്ള പേര് ഇവരിട്ട് തലയിലൊക്കെ തുണിയിട്ട് പോയി അമ്പലത്തിൽ പോയി ചില ആൾക്കാർ ഓ മറ്റുള്ളൊരു വിശ്വാസി നമ്മളെ ബഹുമാനിക്കുന്നു, എല്ലാവരും ബഹുമാനിക്കുന്നതാണ് ഇന്ത്യ ഇപ്പോഴും വടി പോലെ നിൽക്കണത്. ഒരു കൂട്ടം ആൾക്കാർ പല രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ട് വടി പോലെ നിൽക്കുന്നത് നമ്മുടെ വിശ്വാസം കൊണ്ടാണ്. അപ്പോഴാണ് ഇവർ ഈ പരിപാടിയായിട്ട് വന്നത്. ഇവർ കഴിഞ്ഞ ദിവസം ഇവർ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവർ നേരത്തെ വിഷയം ഉണ്ടായി അവസാനം ഹിന്ദു സഹോദരന്മാർക്ക് മനസ്സിലായതിനു ശേഷം അവർ ഇവർക്കെതിരെയുള്ള പല കേസുകളും കുത്തിപ്പൊക്കിക്കൊണ്ട് ഇവർക്കെതിരായി. എന്നിട്ട് അവർ അന്ന് കരഞ്ഞു, ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്ന് നിക്കക്കള്ളിയിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചു. അവസാനം മരിച്ചില്ല, തിരിച്ചു വന്നു. പിന്നെയും പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്ത് ഒതുങ്ങി രക്ഷപ്പെട്ടു പോണേ, രക്ഷപ്പെട്ടു പോട്ടെ, ഓരോരുത്തരുടെ ജീവിതമാർഗ്ഗമല്ലേ, രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ഇതൊന്ന് കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഗുരുവായൂർ അമ്പല പരിസരത്ത് വെച്ച് ഒരു സ്ത്രീയെ കൂടെ അവരുടെ വീഡിയോയുടെ അടിയിൽ എന്തോ കമൻറ്റ് അടിച്ചു. മറ്റേ കുറച്ച് ഹിന്ദു സഹോദരി സഹോദരന്മാർ കൂടെയുണ്ട്. ഒരു വിഷയം അവിടെ ഒരു ആ സൈഡിൽ അമ്പലത്തിൻ്റെ ഏത് മൂലയിലും ഏത് ആചാര സ്ഥലത്തും മറ്റുള്ളൊരാൾ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. പെണ്ണാണോ എന്നുള്ളത്. പെണ്ണാക്കി ജനിച്ച പെണ്ണാക്കി സ്വഭാവം കാണിക്കണം കേട്ടോ. ഓളാരാ എന്താ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കണം ഒരാള്.
ഫോട്ടോ എടുത്തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഒക്കുന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാക്കി ഫോട്ടോയും വീഡിയോയും.
അല്ല, വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റൂല. ഇവർ ഫേമസ് ഒരാളാണ്. ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം. ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കുന്നു, കണ്ണനെ വിളിക്കുമ്പോ
ആ കമന്റ് ഇട്ടത് കണ്ടില്ലല്ലോ. എനിക്ക് എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ? ആ, അതന്നെയാണ്.
എന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ആരും കൂടെ ഉണ്ടെങ്കിലും വളരെ മോശമായ അവരുടെ ഉള്ളിലും ഒരു വളരെ മോശമായ കാഴ്ചപ്പാടായില്ലേ. അതിനുശേഷം പ്രശ്നമുണ്ടായി. വീണ്ടും ആൾക്കാരൊക്കെ എഴുതി ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് പറഞ്ഞു തെറ്റാണ്. കാര്യം ഒരു മതത്തെ കുറ്റം പറഞ്ഞാൽ അവർ ഒരാളെ ഇവരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടാണ്. കാര്യം ഒരു മതത്തിൻ്റെ ചിഹ്നം പേര് കിടക്കുമല്ലോ, jasna salim ഒരു മുസ്ലിം നാമധാരിയാണല്ലോ ഇവർ ഇത് മോശമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഓർത്തു ഇത് പോണിപ്പോട്ടെ. പക്ഷെ അവർ കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ഉണ്ട്, അവർ അതിനുള്ള മറുപടി തന്നെയാണ്. അതൊരു കണ്ടു നോക്കാം.
ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
നല്ല കാര്യം, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഒരു വിശ്വാസത്തിന് പോയി അവരൊന്നും അലമ്പാക്കാനോ അവരുടെ വിശ്വാസത്തെ താറടിക്കാനോ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഭക്തി, നിങ്ങൾക്ക് ഈ പറയുന്ന ശ്രീകൃഷ്ണ ഭഗവാനോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ മതത്തിനോട് താല്പര്യം, ആ മതത്തെ നിങ്ങൾ സ്വീകരിക്കാം. അല്ലാതെ ഇവിടെ ഒരു മതം അവിടെ ഒരു മതം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഞാൻ പച്ച നിങ്ങൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഒരു മതത്തിൽ വിശ്വാസം മറ്റു മതം എങ്ങനെ പുൽകും അല്ലേ? എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഏകദൈവം, ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഏകദൈവം, അവർ പ്രവാചകൻ, മറ്റുള്ള വിശ്വാസങ്ങളാണ്. അതിൽ നിന്നുകൊണ്ട് മറ്റുള്ള ദൈവങ്ങളെ പുൽകാൻ കഴിയും. അവർ ബഹുമാനിക്കുക, സ്നേഹിക്കുക, അവർ വിശ്വാസങ്ങൾ വിശ്വാസമാണ്, എല്ലാവർക്കും അവരൊരു വിശ്വാസമാണ്. അല്ലാതെ അവിടെയും ഇവിടെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അതിനെ ഞങ്ങൾ പറയുന്നത് കപടവിശ്വാസികൾ എന്ന് പറയും. ഹേ, കപടവിശ്വാസികൾ എന്ന് അതിനെ പറയാൻ പറ്റുള്ളൂ.
പക്ഷേ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ 2 പ്രാവശ്യം പോകാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് kannan ന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
അപ്പോൾ ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോകുന്നില്ല. പക്ഷേ എനിക്ക് 2 പ്രാവശ്യം വരാനുള്ള ഇത് എനിക്ക് തരണം. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനും. എന്തിന്? എന്താ ആവശ്യം? ഒരാവശ്യവുമില്ല. ഈ വിശ്വാസം എന്ന് പറഞ്ഞതേ നമ്മുടെ ഉള്ളിലാണ്. ഈ ഉള്ളിൽ ദൈവം എന്നുള്ള വിശ്വസിക്കുന്ന ആൾക്കാർ ഈ വീഡിയോ കാണാൻ ദൈവം എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുന്നത് ദൈവം നമ്മുടെ ഉള്ളിൽ കാണുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും, നമ്മൾ എന്തൊക്കെ ഒരു വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ള ആൾക്കാർ കുറ്റം പറഞ്ഞാലും നമുക്ക് കിട്ടാനുള്ള ദൈവം തന്നിരിക്കും. അതിൻ്റെ ഒരു കാര്യം ഈ വിശ്വാസം എന്നുള്ള ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്ന സാധനം അതൊരു കപടമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഈ ഫോട്ടോകൾ വരയ്ക്കുന്ന അമ്പലങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള വിശ്വാസങ്ങളായിക്കോട്ടെ ഫോട്ടോ വരയ്ക്കുന്ന ആൾക്കാർ പല മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും ഞാനൊരു മുസ്ലിം ആയിട്ടൊരാൾ ക്രിസ്തു ദേവൻ്റെയും അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും അല്ലെങ്കിൽ ഗണപതിയുടെയൊക്കെ പടങ്ങൾ വരയ്ക്കുന്നു, ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ, അയ്യോ ഞാൻ ഗണപതിയിൽ അർപ്പിതനായി, ഞാൻ വിഷ്ണുവിൽ അങ്ങോട്ട് അർപ്പിതനായി, ഞാൻ യേശു അങ്ങനെ പറഞ്ഞ് കച്ചവടം അങ്ങനെ കാണുന്ന ആൾക്കാർ സംശയം തോന്നില്ലേ? എൻ്റെ മതത്തെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അതിനെ എൻ്റെ ഒരു വരുമാന മാർഗമാണ്, അതിന് അതിൻ്റെ രീതിയിലുള്ള പൂർണ്ണതയോടെയും അതിൻ്റെ ഒരു പവിത്രതയോടെയും നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അല്ലാതെ ഞാൻ അതാണ് എന്നെ അങ്ങോട്ട് പുഴുകുവാണെന്ന് പറഞ്ഞാൽ ഒരുവിധം ബോധമുള്ളവർക്ക് മനസ്സിലാവും ഇതൊക്കെ കപടത എന്നുള്ളത്. എൻ്റെ പൊന്ന് jasna salim സഹോദരി, നിങ്ങളോട് എനിക്ക് യാതൊരുവിധ വെറുപ്പില്ല. പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്ന ഈ പേക്കൂത്തുകളുണ്ടല്ലോ, ഒരു മതത്തിൻ്റെ നാമം പേറിക്കൊണ്ട് തന്നെ തൻ്റെ മതവിശ്വാസിയെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള മതങ്ങളെ ഞാൻ അതെൻ്റെ ഉള്ളിലാണ് എൻ്റെ ചങ്കിലാണെന്ന് പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്ന ഒരു കച്ചവട തന്ത്രമുണ്ടല്ലോ, അതാണ് ഇപ്പോൾ തെളിയിക്കുക. പലപ്പോഴായിട്ട് നിങ്ങൾക്കെതിരായിട്ട് വന്നിരിക്കുന്ന പ്രശ്നം അതാണ്. നിങ്ങൾ ഇനിയെങ്കിലും അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾക്ക് ഏത് മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ചെയ്യാം. ഒരു മതത്തിൽ വിശ്വസിച്ച് മറ്റു മതങ്ങളെ പുൽകാൻ പറ്റില്ല. നിങ്ങൾ ആ മതത്തിലേക്ക് നിങ്ങൾ പോകും. നിങ്ങൾ ഹിന്ദു മതത്തിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യങ്ങളും അതൊക്കെ ഇഷ്ടപ്പെടും, നിങ്ങൾ തീർച്ചയായും മതത്തിലേക്ക് പോകാം, ഒരു കുഴപ്പമില്ല. അല്ല അവിടെയും ഇവിടെ നിന്നുകൊണ്ട് കാണിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതൊരു ഉടായ്പാണല്ലോ. കാര്യമില്ലേ? കാര്യം മുസ്ലിങ്ങളായിക്കോട്ടെ ഹിന്ദുക്കളായിക്കോട്ടെ ക്രിസ്ത്യൻസ് ഇവരൊക്കെ ഒത്തൊരുമിച്ച് പോകുന്ന ഒരു നാടാണ് നമ്മുടെ, പ്രത്യേകിച്ചാണ് കേരളം. അവിടെ പല വിശ്വാസങ്ങളെയും ചിലപ്പോൾ നമ്മുടെ ഒരു മുസ്ലിം പള്ളിയിലെ വിഷയങ്ങൾ പോകുമ്പോൾ അവരെ പലരും സഹായം ചെയ്യുന്ന ഹിന്ദു സഹോദരന്മാർ ക്രിസ്ത്യൻ സഹോദരന്മാരായിരിക്കും. അതുപോലത്തെ അവരുടെ പരിപാടിക്ക് കാര്യം ഞങ്ങളുടെ അടുത്തുള്ള പള്ളികളിലൊക്കെ ക്രിസ്ത്യൻ ദേവാലയത്തിലൊക്കെ ഈ പള്ളി പെരുന്നാളൊക്കെ വരുമ്പോൾ കൂടുതൽ അത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മുസ്ലിംസ് ആയിരിക്കും, ഹിന്ദുസ് ആയിരിക്കും. അതുപോലെ ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലും വരുമ്പോൾ അതായിരിക്കും. അവിടെ ഒരു സാഹോദര്യമുണ്ട്. അത് അവരുടെ വിശ്വാസം ഞങ്ങളെ ദൈവത്തിൽ നിന്ന് പിടിച്ചിട്ടല്ല, അവരുടെ വിശ്വാസം ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ എൻ്റെ കലകൾ എന്തായിക്കോട്ടെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള അധികാരമുണ്ട്. അല്ലാതെ അവർ പറ്റിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കാലം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും തട്ടിപ്പാണ്. അതാണ് ഇപ്പം നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ. ഇനിയെങ്കിലും നിങ്ങൾ ഒതുങ്ങി ജീവിച്ചാൽ, ഭർത്താവ് പറഞ്ഞാൽ മതി നിർത്തി, ഇനി ഒതുങ്ങി വരാക ഫോട്ടോ ജീവിച്ചു പോകും, അതാണ് നിങ്ങൾക്ക് ഉത്തമം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലായി പോകും.